ഈ ഉദ്ധാരണക്കുറവുള്ള ആളുകളിൽ ബാക്കി എല്ലാ ടെസ്റ്റ് റിപ്പോർട്ടും നോക്കുമ്പോൾ ഒക്കെ നോർമൽ ആയിരിക്കും. പക്ഷേ ലിപ്പിഡ് പ്രൊഫൈലിൽ നോക്കുമ്പോൾ അതിൽ വേരിയേഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഈ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കിയിട്ട് ഉദ്ധാരണക്കുറവായുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
കൊളസ്ട്രോളും അതുപോലെ തന്നെ ഉദ്ധാരണം കുറവും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാം നോർമൽ, ഷുഗർ ഇല്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനത്തെ ആളുകൾ ചിലപ്പോൾ അവരുടെ ഉദ്ധാരണക്കുറവിന്റെ റീസൺ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ആവാം. അപ്പൊ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കൊളസ്ട്രോൾ ഇല്ല ആളുകളിൽ ഇങ്ങനെ ഉദ്ധാരണക്കുറവ് വരുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം അറിയണം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രക്തധമനികളുണ്ട്, അതിന്റെ ഭിത്തികളിൽ കൊളസ്ട്രോൾ ഇങ്ങനെ അടിയാൻ തുടങ്ങും. നമ്മൾ അതിനെ കൊളസ്ട്രോൾ പ്ലേഗ് എന്നാ പറയാ. നമ്മൾ അതിനെ നമ്മളെ ലാംഗ്വേജിൽ അതീരോസ്ക്ലിറോസിസ് എന്നാ പറയാ. അപ്പൊ ഇതിങ്ങനെ അടിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾ നോക്കിയേ, ഈ ഒരു വട്ടത്തിലുള്ള ഒരു ആർട്ടറിന്റെ സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ അടിയും തോറും അതിന്റെ സൈസ് ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങും. ഈ ഗ്യാപ്പ് കുറഞ്ഞു. അപ്പൊ രക്തോട്ടം എന്ത് ചെയ്യില്ല, പ്രോപ്പർ ആയിട്ട് രക്തോട്ടം നടക്കില്ല. ഈ രക്തോട്ടം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, രക്തം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിംഗത്തിൽ മസിലോ എല്ലോ ഒന്നുമില്ല, അതിലാപ്പാടെല്ലാം എന്താണ് രക്തധമനികളാ. രക്തം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉദ്ധാരണം സംഭവിക്കില്ല. ഇത് ഒന്നാമത്തെ റീസൺ ആണ്. ഇവരിലും നമ്മൾ ഷുഗറിൽ പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിന്റെ കൗണ്ട് കുറയാം. കൊളസ്ട്രോൾ കൂടുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കാണാറുള്ള ഒരു കാര്യമാണത്. അമിതവണ്ണമുള്ള ആളുകളുണ്ട്, എസ്പെഷ്യലി ഈ ഭാഗത്തൊക്കെ കൊഴുപ്പ് കെട്ടിക്കഴിഞ്ഞാൽ അത് എന്തിന് കാരണമാവാം, ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ കുറയാനുള്ള കാരണമായിട്ട് മാറാറുണ്ട്. ഇനി അതുപോലെ തന്നെ രക്തധമനികളുടെ ഭിത്തികൾ എൻഡോത്തീലിയൽ ഡാമേജ് സംഭവിക്കാം, നെർവ് ഡാമേജ് സംഭവിക്കാം. ഈ നാല് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഷുഗർ രോഗികളിൽ വന്നത് അതുപോലെ തന്നെ അകപ്പാടൊരു ബോണസ് ആയിട്ടുള്ളത് അതീരോസ്ക്ലീറോസിസ് ആണ്. ഈ രീതിയിൽ കൊളസ്ട്രോൾ ഇല്ല ആളുകളിലും നമ്മൾ എന്ത് കാണാറുണ്ട്, ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം കാണാറുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് ലിപ്പിഡ് പ്രൊഫൈലിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ലിപ്പിഡ് പ്രൊഫൈലിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എൽ ഡി എല്ലും അതുപോലെ എച്ച് ഡി എല്ലും ആണ്. എച്ച് ഡി എൽ എന്ന് പറഞ്ഞാൽ നല്ല കൊളസ്ട്രോൾ എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതായത് നമ്മുടെ ഹൃദയത്തിനെ പ്രൊട്ടക്ട് ചെയ്ത് ഹൃദയത്തിൽ നിന്ന് ഈ ഒരു കൊളസ്ട്രോളിനെ നമ്മൾ മറ്റ് ഭാഗത്ത് കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്ത് ഹൃദയത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അറ്റാക്കോ അതല്ലെങ്കിൽ ബ്ലോക്കുകളൊന്നും വരാതെ നമ്മളെ സഹായിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ പേഷ്യൻസിനോട്, എസ്പെഷ്യലി ഒരു മുപ്പത് നാൽപ്പത് വയസ്സിന്റെ ഉള്ളിൽ വരുന്ന പേഷ്യൻസ് ആണ്, അതിന്റെ കൂടെ കൊളസ്ട്രോൾ ഷുഗറും കൊണ്ട് ഉദ്ധാരണക്കുറവുകൂടി കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് അല്ല, നിങ്ങൾക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം നമ്മുടെ ലിംഗത്തിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞുകൊണ്ടാണ് ഉദ്ധാരണം കുറഞ്ഞിട്ടുള്ളത്. ഇതേ പ്രശ്നം എവിടെയും വരാം, നിങ്ങളുടെ ഹൃദയത്തിന്റെ രക്തധമനിയിലും വരാം. അതുവഴി നിങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ എത്രയോ വാർത്ത കാണാറുണ്ട്, ഈ ചെറിയ പ്രായത്തിൽ അറ്റാക്ക് വന്ന് മരിക്കുന്നു, അറ്റാക്ക് വന്ന് മരിക്കുന്നു. നമ്മൾ ഒന്ന് വാർത്ത എടുത്ത് നോക്കിയാൽ മതി, നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന സംഗതിയാ. ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു കൊളസ്ട്രോൾ തന്നെയാണ്. ഉദ്ധാരണക്കുറവില്ല ആളുകൾ ശ്രദ്ധിക്കണം. ഈ ചെറിയ പ്രായത്തിൽ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ, അത് ചിലപ്പോ ഒരു നാലോ അഞ്ചോ വർഷമാകുമ്പോ എന്തായിട്ട് മാറാം, അറ്റാക്ക് ആയിട്ട് മാറാം. ഇതൊരു റെഡ് ഫ്ലാഗ് അതല്ലെങ്കിൽ ഒരു വാർണിംഗ് സൈൻ ആയിട്ട് നിങ്ങൾ എടുത്തോണം എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ആദ്യം H D L, H D L നല്ലതാണ്, നമുക്ക് വേണ്ടതാണ്. അപ്പൊ ഇതെങ്ങാനും കുറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ഇനി അതല്ല L D L L D L എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ ആണത്. ഈ ചീത്ത കൊളസ്ട്രോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചീത്ത കൊളസ്ട്രോൾ എന്താ ചെയ്യുന്നത്? മറ്റു ഭാഗത്തു നിന്നുള്ള കൊഴുപ്പുകളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുപോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുക ചെയ്യാം. എന്നിട്ട് ഹൃദയത്തിനെ വീക്കാക്കി മാറ്റി നമുക്ക് ബ്ലോക്കും മറ്റു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാം, രക്തോട്ടം കുറയുകയും ചെയ്യാം. അപ്പൊ എൽ ഡി എൽ കൂടുക, എച്ച് ഡി എൽ കുറയുക, ഇത് രണ്ടുമാണ് നിങ്ങളുടെ റിപ്പോർട്ടിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാലും ട്രൈഗ്ലിസറൈഡിന്റെ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാണ്? എൽ ഡി എല്ലും അതുപോലെ തന്നെ എച്ച് ഡി എല്ലും ആണെന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക.
ഭക്ഷണത്തിൽ അവരുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും?
ഉം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് അത്. ഈ രോഗം എന്ന് മാത്രമല്ല, ഉദ്ധാരണക്കുറവെന്ന് മാത്രമല്ല, ഏത് രോഗവും ആയിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ എക്സസൈസ് ആണ്. ഒരു വൺ അവർ നമ്മൾ മിനിമം, അത് കാർഡിയോ എക്സസൈസ് ആയിക്കോട്ടെ, അത് വാക്കിംഗ്, അതല്ലെങ്കിൽ സ്വിമ്മിങ്, ജിമ്മിൽ പോലെ ആയിക്കോട്ടെ, ഏതാണെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്ത് നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ ഫിറ്റാക്കി കൊണ്ടുനടക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമതായിട്ടുള്ള ഭക്ഷണമാണ്. എല്ലാ ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാം, വേറെ രോഗങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ മിതം വേണം. നമുക്കറിയാം, അമിതമായാൽ അമൃതവും വിഷം നമ്മൾ പറയാറുണ്ട്. ആ രീതിയിൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എസ്പെഷ്യലി കൊളസ്ട്രോൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങൾ, ഓവർ എണ്ണയിൽ മുക്കിപ്പൊരിച്ചെടുക്കുന്ന ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ്, എണ്ണക്കടികൾ, ഈ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇനി നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, സ്വാദനം പ്രോപ്പർ അല്ലേ, പ്രഷറിന്റെ പ്രശ്നമുണ്ടോ, എന്തുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും വേണ്ട ഒരു സംഗതി എന്താണെന്നറിയോ? അതാണ് ഡയറ്ററി ഫൈബർ എന്ന് പറയുന്നത്. അതെങ്ങനെ കിട്ടുക? പച്ചക്കറിയും ഫ്രൂട്ട്സും നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് സാലഡ് പോലെ കഴിക്കണം. ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ജ്യൂസ് അടിച്ചാൽ നഷ്ടമാണ്, അതിനെ കൊണ്ട് ഒന്നും കിട്ടാനില്ല. കാരണം ജ്യൂസ് അടിക്കുന്നതോടുകൂടി ആ ഭക്ഷണത്തിലെ ഫൈബർ കണ്ടന്റ് കുറഞ്ഞ് ഷുഗർ കണ്ടന്റ് കൂടുക ചെയ്യുക. എസ്പെഷ്യലി നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇത് കുടിക്കാൻ പാടില്ല. അപ്പൊ ഈ രീതിയിലൊരു മാറ്റം നിങ്ങൾ കൊണ്ടുവന്ന് നോക്കിയേ, നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് നിങ്ങളുടെ ജനറൽ ഹെൽത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഉദ്ധാരണ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് മാറ്റം വരാൻ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ രീതി മാത്രം ഫോളോ ചെയ്താൽ മതി.